നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ തയ്യാറാക്കിയ സ്കൂൾ പത്രം ദേവധാർ ന്യൂസ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പ്രകാശനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്കൂളിലെ അക്കാദമിക മികവും ഭൗതിക രംഗത്തെ വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയും കുറിച്ച് രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കും അവബോധം നൽകാൻ സ്കൂൾ പത്രം വഴി കഴിയുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
അപ്പൊ ഇതെല്ലാം തന്നെ നൽകുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള ഈ മാറ്റം എന്നുള്ളത് നമ്മളെല്ലാം കൂടി ചേർന്നതാണ്. കേരളത്തിലെ പൊതുസമൂഹം വിദ്യാഭ്യാസത്തെ അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായി ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾക്ക് തെളിയിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ പൊതുനന്മക്കായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. ഉന്നത വിജയം നേടിയ കുട്ടികൾ നമ്മോടൊപ്പം, പക്ഷേ പരീക്ഷകളിൽ പാസ്സായ കുട്ടികൾ, അതെല്ലാം തന്നെ ഒന്നായി തന്നെ കാണണം. നമുക്ക് അവർ അധികം മാർക്ക് വാങ്ങിയതുകൊണ്ട് അവരെ മാത്രം അംഗീകരിക്കുക എന്നുള്ളതല്ല. എല്ലാവരും അവരുടെ കഴിവിനനുസരിച്ച് പഠിച്ചിട്ടുണ്ട്, മാർക്ക് നേടിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ കാണുന്നൊരു കാര്യം, ഒരു ഉന്നത വിജയത്തിലപ്പുറം പിന്നെ അതാത് പരീക്ഷകൾ ജയിക്കുന്ന പലരും ഇന്ന് ഉയർന്ന റാങ്കിലുള്ള ജോലികൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ IAS, IPS പോലുള്ള കേഡറുകളിൽ ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും വലിയ റാങ്ക് നേടിയിട്ടുള്ള ആളുകളൊന്നുമല്ല.
ദേവധാർ ന്യൂസിൽ ഓരോ മാസവും സ്കൂളിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കും. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളായ പി കെ ശ്രീരഞ്ജ്, പി ഹരിചന്ദ്, ആർ നിവേദ് എന്നിവരാണ് പത്രം തയ്യാറാക്കുന്നത്. ചടങ്ങിൽ PTA president V Khaderkutty അധ്യക്ഷനായി. M Laiju, T P Razak, Mujeeb Tanalur, ASHA Murali, P Bindu, C Johnny, V Bushara, Sanu Krishna, T N Minimol എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.